എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ആദ്യമേ കാണിക്കുന്നത് അനാമികയും വേണുവിനെയൊക്കെയാണ്. അവരിന്ന് കുടുംബ കോടതിയിലേക്ക് പോവാട്ടോ, ഡിവോഴ്സുമായിട്ട് ബന്ധപ്പെട്ട കേസിനായിട്ട്. അന്നേരം രേവതി പറയുന്നുണ്ട്, ഇന്ന് എന്തെങ്കിലും നടക്കുമോ, ഇനി അവിടെ നിന്ന് എന്തെങ്കിലും കിട്ടിയാലേ മുന്നോട്ടും ജീവിക്കാനുള്ള വകയുണ്ടാവുകയുള്ളൂ എന്നൊക്കെ പറയുമ്പോൾ വേണു പറയുന്നുണ്ട്, അതിൻ്റെ കാര്യം സംശയമാണ്, അന്ന് നമ്മൾ കോടതിയിൽ വെച്ച വാദങ്ങൾ മൊത്തം അവർ പൊളിച്ചടുക്കിയതാണ് എന്ന് പറയുമ്പം അനാമിക പറയുന്നുണ്ട്, നമ്മളാണ് ഡിവോഴ്സിന് മൂവ് ചെയ്തത്, നമ്മൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ കോടതി കേട്ടതുമാണ്, അതുകൊണ്ട് തന്നെ ഞാൻ അത്ര പെട്ടെന്നൊന്നും ഡിവോഴ്സ് കൊടുക്കുകയില്ല, അങ്ങനെ അവൻ രക്ഷപ്പെടണ്ട എന്ന് പറയുക കേട്ടോ. അന്നേരം വേണു പറയുന്നുണ്ട്, മോൾ അവിടെ പോയി നന്നായിട്ട് കരഞ്ഞങ്ങ് മെഴുകിക്കോണം, അത് കണ്ടിട്ടെങ്കിലും സെൻറ്റിമെൻറ്റ്സ് തോന്നിയെങ്കിലും ജഡ്ജി നമുക്ക് അനുകൂലമായിട്ട് എന്തെങ്കിലും പറയട്ടെ എന്ന് പറയുമ്പം അനാമിക പറയുന്നുണ്ട്, നാണമില്ലല്ലോ മകളെ അഭിനയിപ്പിച്ച് കാശുണ്ടാക്കി ജീവിക്കാൻ നിൽക്കുന്നു രണ്ട് അച്ഛനും അമ്മയും എന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ട് അനാമിക അങ്ങ് പോവും. പോയി കഴിയുമ്പോൾ ആകെ വിഷമമാട്ടോ രേവതിക്ക്. പോയി കഴിയുമ്പോൾ എന്താണെന്ന് അറിയത്തില്ലല്ലോ. രേവതിയോട് വരുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ രേവതി പറയുന്നുണ്ട്, വന്ന് ഞാൻ വന്നാലും വിധി മാറാനൊന്നും പോകുന്നില്ലല്ലോ, അതുകൊണ്ട് വരുന്നില്ല എന്ന് പറഞ്ഞ് വീട്ടിലിരിക്കുക. പിന്നെ കോടതിയാണ് കാണിക്കുന്നത്. കോടതിയിൽ നെവിൻ്റെ ഒരു ജൂനിയറാണ് വാദിക്കാൻ വന്നേക്കുന്നത്. ഒരു പെൺകുട്ടിയാണ്, അത്യാവശ്യം നല്ല രീതിയിൽ വാദിക്കുന്നു. അനാമികയുടെ കയ്യിലിരിപ്പ് മൊത്തം അവിടെ വിവരിച്ച് പറയുന്നുണ്ട്. അന്നേരം ഇതെല്ലാം കേട്ട് കഴിയുമ്പം ജഡ്ജി അനാമികയോട് ചോദിക്കുവാണ്, എന്താണ് അനാമികയുടെ അഭിപ്രായം എന്ന്. അന്നേരം അനാമിക പറയുന്നുണ്ട്, എൻ്റെ തെറ്റുകളെല്ലാം തിരുത്തി നല്ല രീതിയിൽ ജീവിക്കണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്, അതുകൊണ്ട് ഡിവോഴ്സ് ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് പറയും. അന്നേരം ജഡ്ജി ചോദിക്കുന്നുണ്ട്, നിങ്ങളെപ്പോലെ ഒരു പെൺകുട്ടിയുടെ കൂടെ എങ്ങനെയാണ് ആ പുരുഷൻ ജീവിക്കുന്നത്? സാധാരണ ആണുങ്ങൾ കുടുംബജീവിതത്തിലുണ്ടാകുന്ന ഇതുപോലുള്ള കാര്യങ്ങളൊന്നും പുറത്ത് പറയാറില്ല, അവരുടെ പുരുഷ പൗരുഷത്തെ ബാധിക്കുമെന്ന് കരുതി. പക്ഷേ ഇവിടെ അതല്ല അവസ്ഥ. നിങ്ങൾക്ക് ദേഷ്യം വരുമ്പോൾ പലപ്പോഴും നിങ്ങൾ ദേഹോപദ്രവം വരെ ഏൽപ്പിക്കാറുണ്ടായിരുന്നു എന്ന് ഇവിടെ ബോധ്യപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഒരുമിച്ച് ജീവിക്കുമോ എന്നുള്ള കാര്യം എനിക്ക് സംശയമാണ്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് സമയം തന്നാൽ, കാരണം നിങ്ങൾ ആ കുടുംബത്തിൽ ഇത്രയൊക്കെ ഒപ്പിച്ച് വെച്ചതിന് ശേഷം നിങ്ങൾ ഒരു ചാനൽ ചർച്ചയിൽ ആ കുടുംബത്തെ മൊത്തം നാണം കെടുത്തുന്ന രീതിയിൽ സംസാരിക്കുന്നത് ഞാനും കണ്ടതാണ്. അതുകൊണ്ട് തന്നെ ഇനി മുന്നോട്ടുള്ള കാര്യം എങ്ങനെയാണ് എന്നറിയില്ല. എങ്കിലും ഈ അനാമികയുടെ അച്ഛൻ ഈ കോടതിയിൽ വന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് കാണണമെന്ന് പറയുന്നു. അങ്ങനെ വേണുവിനെ വിളിച്ചു നിർത്തുന്നു. എന്നിട്ട് വേണുവിനോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് നാണമില്ലേ, നിങ്ങളുടെ മകൾക്ക് മാനസികമായിട്ട് പ്രശ്നമുണ്ട് എന്നറിഞ്ഞിട്ടും മറ്റൊരു കുടുംബത്തിലേക്ക് വിവാഹം കഴിപ്പിച്ചു വിട്ട് അവിടുത്തെ ആൺകുട്ടിയുടെ ജീവിതം തകർക്കുമല്ലായിരുന്നോ നിങ്ങൾ ചെയ്തത് എന്നൊക്കെ ചോദിച്ച് കുറേ കാര്യങ്ങൾ പറയും. അന്നേരം വേണു പറയുന്നുണ്ട്, എൻ്റെ മകളെ കെട്ടിച്ച് വിടുന്ന സമയത്ത് അവൾക്ക് വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു, അതിന് ശേഷമാണ് അവൾക്ക് ചില ബുദ്ധിമുട്ടുകളുണ്ടായത്, ഇപ്പോഴും അവൾക്ക് അങ്ങനെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് വേണു വേണുവിൻ്റേതായ കുറേ ന്യായങ്ങൾ പറയുന്നു. എന്തായാലും ഇതെല്ലാം കേട്ട് കഴിഞ്ഞ് ജഡ്ജി പറയുവാണ്, നിങ്ങൾക്ക് രണ്ടു പേർക്കും അനാമികയ്ക്കും അനിക്കും ഒന്നുകൂടി ഒന്ന് ആലോചിക്കാൻ വേണ്ടി ഒരു പുനർചിന്തനത്തിന് വേണ്ടി ആറുമാസം തരുവാണ്. ആ ആറുമാസം കൊണ്ട് എന്തെങ്കിലും പ്രത്യേകതകൾ സംഭവം ഒരു അത്ഭുതങ്ങൾ സംഭവിക്കുമെന്ന് ഞങ്ങൾക്ക് കരുതുന്നില്ല, എങ്കിലും ഒരു പരീക്ഷണം എന്ന രീതിയിൽ ആറുമാസം കൂടി തരുന്നു. അതിനുശേഷം നമുക്ക് വേണോ വേണ്ടിയോ എന്ന്, ഡിവോഴ്സ് വേണോ വേണ്ടിയോ എന്ന് തീരുമാനിക്കാം. ഇതിനിടയ്ക്ക് നിങ്ങൾക്ക് പുറത്ത് വെച്ച് ഒന്നാകണം എന്നൊരാഗ്രഹം തോന്നുവാണെങ്കിൽ ആ രീതിയിലാകാം എന്നൊക്കെ പറഞ്ഞിട്ട് ആറ് മാസത്തെ ഗ്യാപ്പ് കൊടുക്കുവാണ്. അങ്ങനെ കോടതി പിരിയുന്നു. അന്നേരം ദേഷ്യം വരുന്നുണ്ട് കേട്ടോ അനിക്ക്. അനി അനാമികയും വേണുവും കൂടെ ഇറങ്ങി പോകുന്ന സമയത്ത് അനാ വേണുവിനോട് പറയുന്നുണ്ട്, നാണമില്ലല്ലോടോ, മോളുടെ കയ്യിലിരിപ്പ് അറിഞ്ഞിട്ട് മറ്റൊരു വലിയ കുടുംബത്തിലേക്ക് കെട്ടിച്ചു വിടുകയും അതിൻ്റെ പേരിൽ കോമ്പൻസേഷൻ മേടിക്കാനും നടക്കുന്നു നാണമില്ലാത്തവൻ എന്ന് പറയുന്നുണ്ട്. ഏതായാലും ഒന്നും മിണ്ടാതെ വേണു അവിടെ നിന്ന് ഇറങ്ങി പോവേ. അത് കഴിഞ്ഞ് അവർ നേരെ വീട്ടിലോട്ട് ചെല്ലുന്ന സമയത്ത് നോക്കി നോക്കിയിരിക്കുമായിരുന്നു രേവതി. വന്ന് കയറുന്നത് എന്തായി എന്ന് ചോദിക്കും. അന്നേരം ദേഷ്യപ്പെട്ട് അനാമിക പറയുന്നുണ്ട്, എപ്പോൾ വന്ന് ചോ വന്ന് കയറിയാലും അന്നേരം ചോദിക്കും എന്തായി എന്ന്, ഒന്നും ആയില്ല എന്നിങ്ങനെ ദേഷ്യപ്പെട്ട് പറയുക. അന്നേരം രേവതി ഇങ്ങനെ സംശയത്തോടെ വേണുവിൻ്റെ മുഖത്തേക്ക് നോക്കും. അന്നേരം വേണു പറയുന്നുണ്ട്, ഒന്നും നടന്നില്ല എന്ന് പറഞ്ഞാൽ നേരാണ്. ഇന്ന് നെവിൻ്റെ ഒരു ജൂനിയറാണ് വാദിക്കാൻ വന്നത്. അയാളേക്കാൾ നന്നായിട്ടോ അയാളുടെ ഒപ്പമോ നിന്ന് വാദിക്കുന്ന ഒരു പെൺകുട്ടിയായിരുന്നു. അയാളുടെ കൂടെ ഉള്ളവരെല്ലാം ഒന്നിനൊന്ന് മെച്ചം. പിന്നെ എങ്ങനെയാണ് നമ്മൾ രക്ഷപ്പെടുന്നത്? മിക്കവാറും ഒന്നും കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ വല്ല നക്കാപ്പിച്ച് കിട്ടിയാലും മതിയായിരുന്നു, അവരുടെ നക്കാപ്പിച്ച കോടികളുണ്ടാവുമല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. അന്നേരം രേവതി പറയുന്നുണ്ട്, നിങ്ങൾ ഈ കോടികളുടെ കണക്കൊന്ന് നിർത്തുന്നുണ്ടോ? ഇനി എങ്ങനെ ജീവിക്കുന്ന ഓർത്താ നിങ്ങൾ ഇങ്ങനെ ഇരിക്കുന്നത് എന്നൊക്കെ ചോദിക്കുന്നു. അന്നേരം അനാമിക പറയുന്നുണ്ട്, ഇനി നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കുന്നതാണ് നല്ലത്. അച്ഛനുണ്ടാക്കിയ കട അച്ഛൻ തന്നെ വീട്ടിക്കോ, എന്നെ ഏറ്റെടുക്കാൻ ഒരുത്തനുണ്ട്, അവനാണ് എപ്പോഴും പറയാറുണ്ട് പണം ഒന്നും വേണ്ട അങ്ങോട്ട് ചെല്ലാൻ, ഞാൻ അവൻ്റെ കൂടെ പോകുമെന്ന് പറയും. അന്നേരം വേണു ചോദിക്കുന്നുണ്ട്, അവനും പണം കണ്ടിട്ടാണോ നിൻ്റെ കൂടെ നിൻ്റെ പുറകെ കൂടിയതെന്ന് അറിയത്തില്ലല്ലോ എന്ന്. അന്നേരം അവൻ അങ്ങനെയൊന്നുമല്ല, അവൻ ഒന്നാം തരം ആണാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് അനാമിക അവിടെ നിന്ന് പോകുന്നത്. പോയി കഴിയുമ്പം വേണുവിനോട് രേവതി പറയുന്നുണ്ട്, ഞാൻ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ചിരിക്കുമായിരുന്നു, അതിന് ഫലമുണ്ടായില്ലല്ലോ എന്ന്. അന്നേരം വേണു പറയുന്നുണ്ട്, ഇനി നീ ദൈവത്തെ ഓർത്ത് പ്രാർത്ഥിക്കരുത്, നിൻ്റെ പ്രാർത്ഥന കേട്ടിട്ടാണ് ദൈവങ്ങൾ നമുക്ക് പണി തരുന്നതെന്നാണ് തോന്നുന്നത്, അത്രയ്ക്ക് വെറുപ്പാണ് ദൈവത്തിന് പോലും നിന്നെ എന്ന് പറയുമ്പം, ദേ തോറ്റിട്ട് വന്നിട്ട് എൻ്റെ മേത്ത് മേലെ കയറാൻ വരരുത്, എൻ്റെ വായിന്ന് വല്ലതും കേൾക്കുമെന്ന് പറഞ്ഞ് രേവതിയും ദേഷ്യപ്പെടുന്നുണ്ട് വേണുവിനോട്. പിന്നീട് അനിയെ കാണിക്കുന്നുണ്ട്. അനി നെവിനെ കാണാനായിട്ട് ചെന്നാട്ടോ. നെവിനോട് പറയുന്നുണ്ട്, ഇന്ന് കോടതി നടന്ന കാര്യങ്ങളൊക്കെ അറിഞ്ഞല്ലോ, എന്തിനാടാ കോടതി ഇനിയും ആറുമാസം തന്ന അതിൻ്റെ ആവശ്യമില്ലായിരുന്നു എന്ന് പറയുമ്പം, എടാ അതങ്ങനെയാ, കോടതിയുടെ ഒരു പ്രൊസീജിയറാണത്, നീ അതോർത്ത് വിഷമിക്കണ്ട, ഏതായാലും നിനക്ക് ഡിവോഴ്സ് കിട്ടും എന്നൊക്കെ പറയുന്നു. അത് കഴിഞ്ഞ് നെവിൻ നെവിനോട് ചോദിക്കും, നിനക്ക് എത്രയാണ് ഫീസെന്ന്. അന്നേരം പറയും, ഇതിന് മുമ്പത്തെ കേസിന് ആവശ്യത്തിലധികം ഫീസ് എനിക്ക് തന്നതാണ്, അതുകൊണ്ട് ഇതിനകത്ത് എനിക്ക് ഫീസ് വേണ്ട, അതിന് പകരം നീ എനിക്ക് വേറൊരു ഉപകാരം ചെയ്താൽ മതി എന്ന് പറയും. അന്നേരം അതെന്താ എന്ന് ചോദിക്കുമ്പം പറയുവാണ്, നെവിന് ഒരു പെൺകുട്ടി ഇഷ്ടമാണെന്ന് പറഞ്ഞായിരുന്നല്ലോ, അത് നന്ദു ആണെന്നുള്ള കാര്യം എനിക്കറിയത്തില്ല, ഏതായാലും ആ പെൺകുട്ടിയുടെ കാര്യം ഞാൻ നിന്നോട് പറയുമ്പം നീ അത് മുത്തശ്ശനോടും ഇവിടെ അമ്മയോടും ഒക്കെ ഒന്ന് പറഞ്ഞ് അവരെ കൊണ്ടൊന്ന് സമ്മതിപ്പിക്കണം, അതാണ് നിൻ്റെ കടമ, അത്രയും ചെയ്തു തന്നാൽ മതി എന്ന് പറയും. അന്നേരം ഏതാ പെൺകുട്ടി എന്ന് ചോദിക്കുമ്പം പെൺകുട്ടി നല്ല കിടിലമാണ് എന്ന് പറയുമ്പം അനി പറയുന്നുണ്ട്, ഒരുപാട് കിടിലം പെൺകുട്ടികളെ ഒന്നും നോക്കി പോകേണ്ട കാര്യമില്ലടാ, അവർ നമ്മുടെ കുടുംബത്തിലേക്ക് വന്നു കഴിയുമ്പോൾ നമുക്ക് സമാധാനം കിട്ടുമോ എന്നാണ് ആലോചിക്കേണ്ടത്. അങ്ങനെ സമാധാനം കിട്ടിയിട്ടില്ല എങ്കിൽ നമുക്ക് ഈ രീതിയിൽ മുന്നോട്ട് പോകാൻ പറ്റില്ല, നിനക്ക് സമാധാനത്തോടെ ഒരു കേസ് പോലും വാദിക്കാൻ പറ്റില്ല, ആ അവസ്ഥയിലാകും എന്ന് പറഞ്ഞ് കുറച്ച് ഉപദേശിക്കുന്നൊക്കെയുണ്ട്. ഏതായാലും അവിടുന്ന് പോരുന്ന അനി നന്ദുവിനോട് ഈ കാര്യം പറയുന്നുണ്ട്. അന്നേരം നന്ദു പറയുന്നുണ്ട്, ഏതാ പെൺകുട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് തന്നെ ആ കാര്യങ്ങളൊക്കെ ഡീൽ ചെയ്യാമല്ലോ, പ്രശ്നമൊന്നും ഇല്ലല്ലോ എന്നൊക്കെ പറയും. അത് കഴിഞ്ഞ് അനി നന്ദുവിനോടും സങ്കടം പറയുന്നുണ്ട്. ആറ് മാസമാണ് കോടതി ചിന്തിക്കാനായിട്ട് തന്നത്, അതിൻ്റെ ആവശ്യമില്ലായിരുന്നു എന്ന് പറയുമ്പം നന്ദുവും പറയുന്നുണ്ട്, എടാ അങ്ങനെയൊക്കെ കോടതിയിലെ കാര്യങ്ങൾ ആ രീതിയിലേ അത് നടക്കത്തുള്ളൂ എന്ന് പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് അനിയോട് നന്ദു പറയുവാണ്, എടാ അന്ന് മൂർത്തി ജ്വല്ലറിയുമായിട്ട് ബന്ധപ്പെട്ട ഒരു സ്വർണ്ണക്കള്ളക്കടത്തിന്റെ കേസ് വന്നില്ലായിരുന്നോ, ആ കേസ് ഒന്നുകൂടെ റീഓപ്പൺ ചെയ്യുവാണ്, അതിൻ്റെ അന്വേഷണ ചുമതല എന്നെയാണ് ഏൽപ്പിച്ചേക്കുന്നത് എന്ന് നന്ദു പറയും. എന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ ഇതിൻ്റെ ആവശ്യമായിട്ട് ജ്വല്ലറിയിലോട്ട് വന്നു കഴിഞ്ഞാൽ ആ എല്ലാവരെയും ചോദ്യം ചെയ്യാനും അന്വേഷിക്കാനും ഒക്കെ ഉള്ള സാഹചര്യം ഉണ്ടാക്കി തരണം എന്ന് പറയുമ്പം അനി പറയുന്നുണ്ട്, നീ ധൈര്യമായിട്ട് പോരെ, നിനക്ക് വേണ്ട എന്ത് സഹായം വേണേലും ഞങ്ങൾ ചെയ്തു തന്നേ ചെയ്തു തന്നോളാം. ഇതിൻ്റെ അകത്തും അഭിയുടെ കൈയുണ്ടോ എന്ന് ഞങ്ങൾക്ക് സംശയമുണ്ട് എന്ന് പറയുമ്പോൾ നന്ദു പറയുന്നുണ്ട്, അതിലെനിക്കും ചെറിയ സംശയമുണ്ട്, അവൻ ചെയ്യാവുന്ന കാര്യങ്ങളെല്ലാം ചെയ്തു വെച്ചിട്ട് ഇപ്പം നല്ല ഉണ്ണിയായിട്ട് നടക്കുവാണ്, നവ്യേച്ചിയുടെ മുന്നിൽ അഭിനയിച്ച് ഫലിപ്പിച്ച് നല്ലൊരു ഭർത്താവായിട്ട് നിൽക്കുന്നു, അതുകൊണ്ട് ഈ കാര്യവും അവനാണ് ചെയ്തതെങ്കിൽ ഞാൻ അവനെ പിടിച്ചുകൊണ്ട് പോയി ചോര ഛർദ്ദിപ്പിക്കും, അത് ആവശ്യമാണ് അവൻ്റെ ഈ മാതിരി കള്ളത്തരങ്ങൾക്ക് എന്നൊക്കെ പറയുന്നുണ്ട്. അത് അനിയും സമ്മതിക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്ന ആദർശിനെ നയനയാണ്. ആദർശ് നയനയോട് പറയുവാണ്, ഇനി നീ ഓഫീസിലോട്ടൊന്നും വരണ്ട, കുറച്ച് നാളത്തേക്ക് വീട്ടിലിരുന്ന് റെസ്റ്റ് എടുക്കുക, ആദ്യ ചെക്കപ്പ് വരെ അത് അങ്ങനെ മതി, യാത്രയൊന്നും ചെയ്യരുത് എന്നല്ലേ ഡോക്ടർ പറഞ്ഞേക്കുന്നത് എന്നൊക്കെ ചോദിക്കും. അന്നേരം നയന പറയുന്നുണ്ട്, നമ്മുടെ ഓഫീസിലേക്ക് വലിയ ദൂരമൊന്നും ഇല്ലല്ലോ, ഞാൻ ഇവിടെ ഇരുന്നിട്ടുണ്ടെങ്കിൽ അത്രയും സമയം ഞാൻ എങ്ങനെയാണ് ആദർശേട്ടനെ കാണാതിരിക്കുന്നത്, അതെനിക്ക് വിഷമമാണ് എന്ന് പറയുമ്പം ആദർശ് പറയും, നീ എൻ്റെ കൂടെ വന്നിട്ടുണ്ടെങ്കിൽ അമ്മ മിനിറ്റിന് മിനിറ്റിന് അങ്ങോട്ട് വിളിക്കും, അമ്മയ്ക്ക് നിന്നെ കാണാതിരിക്കാൻ സാധിക്കില്ല ഇനി എന്ന് പറയുമ്പം ആദർശിനോട് നയന ചോദിക്കുന്നുണ്ട്, അപ്പം ആദർശേട്ടന് അങ്ങനെയുള്ള ഫീലിങ്സ് ഒന്നും ഇല്ലേന്ന്. അന്നേരം ആദർശ് പറയും, നമ്മുടെ കുഞ്ഞിന് വേണ്ടിയല്ലേ, എനിക്ക് അങ്ങനെ തോന്നിയാലും ഞാനത് എൻ്റെ മനസ്സിലങ്ങ് അടക്കി നിർത്തിക്കോളാം എന്ന് പറയും. എന്നിട്ട് ആശ്വസിപ്പിച്ച് നെറുകിൽ ഒരു ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. ആദർശിൻ്റെ കൂടെ പുറത്ത് പോകാത്ത ഓഫീസിലോട്ട് പോകാൻ പറ്റാത്തതുകൊണ്ട് ഭയങ്കര വിഷമമാണ്, ഇനി ഒരുപാട് കാലമൊന്നും ഞാനിങ്ങനെ ഇതിൻ്റെ അകത്ത് ഇരിക്കത്തില്ല, ആദ്യത്തെ ചെക്കപ്പ് കഴിഞ്ഞ് കഴിയുമ്പോൾ ഞാനും കൂടെ വരുമെന്നൊക്കെ നയന പറയുന്നുണ്ട്. അതുപോലെ ആദർശ് ഓഫീസിലേക്ക് ചെന്ന് കഴിയുമ്പോൾ നന്ദു അങ്ങോട്ട് ചെല്ലുന്നുണ്ട്. അത് കഴിഞ്ഞ് ഈ കേസിനെ കുറിച്ചൊക്കെ പറയുവാണ്. അന്നേരം ആദർശ് പറയുന്നുണ്ട്, നന്ദുവിന് വേണ്ട എന്ത് ഹെൽപ്പും ഞാൻ ചെയ്തു തരാം, ഈ ഓഫീസിൽ വന്ന് ആരെ വേണമെങ്കിലും ചോദ്യം ചെയ്യാം, അതിന് യാതൊരു തടസ്സവും ഇല്ല എന്ന് പറയുവാണ്. അന്നേരം നന്ദു പറയും, അവിടെ ഉണ്ടായിരുന്ന സ്വർണ്ണപ്പണിക്കാരനുണ്ടല്ലോ അയാളെ ഒന്ന് ചോദ്യം ചെയ്യണമെന്ന്. അന്നേരം ആദർശ് പറയുന്നുണ്ട് അയാളൊരു പാവമാണ് എന്നൊക്കെ. അന്നേരം നന്ദു പറയുന്നുണ്ട്, പാവമായിരിക്കും, പക്ഷേ പണം കണ്ടപ്പം എപ്പോഴെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടോ എന്ന് നമുക്ക് ചോദ്യം ചെയ്താലല്ലേ അറിയാൻ പറ്റുള്ളൂ എന്ന് പറയുമ്പോൾ അതിനൊന്നും കുഴപ്പമില്ല, ആരെ വേണമെങ്കിലും ചോദ്യം ചെയ്തു, പ്രശ്നമില്ല, ഈ കമ്പനിക്കകം ഉള്ളിൽ ഒരു കള്ളനുണ്ടെങ്കിൽ ആ കള്ളനെ കണ്ടുപിടിക്കുക എന്നുള്ളത് ഞങ്ങളുടെ ഒരു ആവശ്യമാണ്, അതുകൊണ്ട് നന്ദുവിന് നന്ദുവിൻ്റെ ജോലിയായിട്ട് മുന്നോട്ട് പോകാം, തടസ്സങ്ങളൊന്നും ഉണ്ടാകില്ല എന്ന് പറയും. അത് കഴിഞ്ഞ് സ്വർണ്ണപ്പണിക്കാരനെ ചോദ്യം ചെയ്യാനായിട്ട് പോവുകയാണ് നന്ദു. അപ്പം നന്ദു വെയിറ്റ് ചെയ്യുന്നു, അയാൾ വരും. വന്നു കഴിയുമ്പം അവിടുത്തെ ജോലിയെ പറ്റിയൊക്കെ ചോദിക്കുന്നുണ്ട്. എന്നിട്ട് ഈ ജോലിയല്ലാതെ മറ്റെന്തെങ്കിലും വരുമാന മാർഗം തനിക്കുണ്ടോ എന്ന് ചോദിക്കുവാണ്. അന്നേരം അയാൾക്ക് കള്ളം പറയണോ സത്യം പറയണോ എന്നൊരു സംശയത്തോടെ ഇങ്ങനെ നോക്കി നിൽക്കുമ്പം നന്ദു പറയുന്നുണ്ട്, എന്തെങ്കിലും കാര്യം പറയുന്നുണ്ടെങ്കിൽ അത് സത്യസന്ധമായിരിക്കണം, അല്ലെങ്കിൽ അതിൻ്റെ പുറകെ ഞാൻ അന്വേഷിച്ച് പോയി കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ ഈ രീതിയിലായിരിക്കില്ല ചോദ്യം ചെയ്യുന്നത് എന്ന് പറയൂ കേട്ടോ. അത് കഴിഞ്ഞ് നന്ദു പറയുന്നുണ്ട്, തൻ്റെ ഭാര്യയുടെ അക്കൗണ്ടിൽ കുറച്ച് പണം ഉള്ളതായിട്ട് കണ്ടു, ലക്ഷങ്ങളുണ്ടത്, അതെങ്ങനെ വന്നതാണ്, വേ എന്താണ് നിങ്ങളുടെ വരുമാന മാർഗം എന്നൊക്കെ ചോദിക്കും. അന്നേരം പറയുന്നുണ്ട്, അത് ഭാഗം കിട്ടിയ കുറച്ച് സ്ഥലം വിറ്റായിരുന്നു, അതിൻ്റെ പൈസയാണ്. പിന്നെ ഞാൻ എൻ്റെ കയ്യിൽ എന്ത് കിട്ടിയാലും ഞാൻ അവളുടെ കയ്യിലാണ് കൊണ്ടു കൊടുക്കുന്നത്, അങ്ങനെ ചിട്ടി കിട്ടിയ പൈസയുണ്ട് എന്നൊക്കെ പറയുമ്പോൾ, അങ്ങനെ ചിട്ടി കിട്ടിയാലൊക്കെ ഇത്രയും ലക്ഷങ്ങൾ വരുമോ? അത് തൻ്റെ ഭാര്യയുടെ അക്കൗണ്ടിൽ മാത്രമല്ല മക്കളുടെ അക്കൗണ്ടിലും പൈസയുണ്ട്, അതുകൊണ്ട് ചോദിച്ചതാണ്. ഇങ്ങോട്ട് വരുന്നതിന് മുമ്പ് ഞാൻ പ്രാഥമിക അന്വേഷണം എന്ന രീതിയിൽ കുറച്ച് കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് വെച്ചായിരുന്നു, അതുകൊണ്ടാണ് ചോദിച്ചത് എന്ന് പറയുമ്പം അയാൾ പറയുന്നുണ്ട്, ഞാൻ സത്യസന്ധമായിട്ടാണ് ജോലി ചെയ്യുന്നത്, ഞാൻ മറ്റൊരു രീതിയിൽ പണം ഉണ്ടാക്കിയിട്ടൊന്നുമില്ല എന്ന്. അന്നേരം പറയും, കുഴപ്പമില്ല, തന്നെ അങ്ങനെയാണ് ജോലി ചെയ്തതെങ്കിൽ അങ്ങനെ തന്നെ ഇരിക്കട്ടെ, ഞാൻ ഇന്ന് വന്ന് ചോദിക്കുമ്പോഴിങ്ങനെ തന്നെ പറയണം കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് തോളെ തട്ടിയിട്ട് അങ്ങ് പോവാണ് നന്ദു. അന്നേരം അങ്ങേർക്ക് ആകെ ടെൻഷനാവുകയെ. അതുകൊണ്ട് തന്നെ അങ്ങേര് നേരെ അഭിയുടെ അടുത്തോട്ട് പോകും. എന്നിട്ട് അഭിയോട് ഈ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ അഭി പറയുന്നുണ്ട്, തൻ്റെ നാക്ക് പിഴച്ചിട്ടുണ്ടെങ്കിൽ തന്നെ ഞാൻ കൊടുക്കും, എനിക്കെന്തെങ്കിലും തട്ടുകേട് വന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഇരട്ടി പ്രശ്നങ്ങൾ തനിക്കുണ്ടാക്കുന്ന രീതിയിലായിരിക്കും ഞാൻ പിന്നെ മുന്നോട്ട് നീങ്ങുന്നത്, അതുകൊണ്ട് മര്യാദയ്ക്ക് നിന്നോണം എന്ന് പറയും. അന്നേരം അയാൾ പറയുന്നുണ്ട്, അതൊരു പെണ്ണാണ് എന്ന് കരുതി നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റത്തൊന്നുമില്ല, ആണുങ്ങൾ ചോദ്യം ചെയ്യുന്നതിനേക്കാൾ കാർക്കശ്യത്തോടു കൂടിയാണ് ചോദ്യം ചെയ്യുന്നത്, അതുകൊണ്ട് തന്നെ എനിക്ക് പേടിയാവുകയാണ് എന്നൊക്കെ പറയുമ്പോഴും അഭി അയാളെ ഭീഷണിപ്പെടുത്തുക, ഏതെങ്കിലും രീതിയിൽ നാവിൽ നിന്ന് എന്തെങ്കിലും വീണു പോയിട്ടുണ്ടെങ്കിൽ അയാളെ കൊടുക്കുമെന്ന് പറഞ്ഞ്. എന്നിട്ടാണ് അവിടുന്ന് അഭി അങ്ങ് പോരുന്നത്. അന്നേരം അയാൾക്ക് ആകെ ടെൻഷനായേ. ഈ സമയം നന്ദു ഓഫീസിൽ ചെന്നിട്ട് ഈ സ്വർണ്ണപ്പണിക്കാരൻ്റെ കോൾ ലിസ്റ്റ് എടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അയാൾ ആദ്യം ഉപയോഗിച്ചിരുന്നത് വേറെ നമ്പറായിരുന്നു, ഇപ്പം നമ്പരൊക്കെ മാറി. ഏതായാലും ആദ്യത്തെ കോൾ ലിസ്റ്റൊക്കെ എടുത്ത് നോക്കുന്നുണ്ട്. അപ്പം അതിൻ്റെ അകത്ത് അഭിയനെയാണ് കൂടുതൽ പ്രാവശ്യം വിളിച്ചേക്കുന്നത്. അതുപോലെ ഒരു സ്വർണം വിൽക്കുന്ന ആൾക്കാരുണ്ടല്ലോ കടത്തിക്കൊണ്ട് വന്ന, അങ്ങനെ ഒരു മനുഷ്യൻ, അയാളെയും കുറേ തവണ വിളിച്ചിട്ടുണ്ട്. അയാൾ കുറേ കേസുകളെ പ്രതിയുമാണ് താൻ. ഏതായാലും ഇത്രയൊക്കെ കാണുമ്പോൾ ഏകദേശം ഒരു രൂപമൊക്കെ കിട്ടുന്നുണ്ട് നന്ദുവിന്. എങ്കിലും ഒന്നുകൂടി ഒന്ന് ഉറപ്പിക്കാൻ വേണ്ടി ഒന്നുകൂടെ അന്വേഷിച്ചിട്ട് മതിയെന്ന് പറയുന്നു. ഈ സമയം അഭിയോട് അഭി അനഘയെ നോക്കാനായി ഏൽപ്പിച്ചിരുന്ന ഒരു ഗുണ്ട വന്നിട്ട് പറയുവാണ്, ഞാൻ ആ സമ ആ വീടിന് ചുറ്റും തന്നെ റോന്ത് ചുറ്റാറുണ്ട്, പക്ഷെ നേരത്തെ പോലെ ഇപ്പം സാധിക്കാറില്ല. കാരണം സാറിൻ്റെ ഏട്ടനും മുത്തശ്ശനും ഒക്കെ അവിടെ വേറെ ആൾക്കാരെ നോക്കാൻ ഏൽപ്പിച്ചിട്ടുണ്ട് എന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. അതുകൊണ്ട് അവരുടെ എല്ലാം കണ്ണ് വെട്ടിച്ച് എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ. കഴിഞ്ഞ ദിവസം ഞാൻ ആ പെണ്ണുമ്പിള്ള, ആ കൊച്ചിനെ നോക്കാൻ നിൽക്കുന്ന ആ പെണ്ണുമ്പിള്ള അവിടെ ഇല്ലാത്ത സമയത്ത് ജനലിക്കൂടെ നോക്കിയപ്പം ചെറുതായിട്ട് ഇമ്പ്രൂവ് ആയതുപോലെ എനിക്ക് തോന്നിയിട്ടുണ്ട് ആ കിടപ്പൊക്കെ കണ്ടപ്പം. അതുകൊണ്ടൊന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ് എന്നൊക്കെ പറയുന്നു. അതുകൊണ്ട് തന്നെ അഭി അങ്ങോട്ട് ചെല്ലുക. എന്നിട്ട് അവൻ പറയുന്നുണ്ട്, ഒരു പത്ത് പതിനൊന്ന് മണിയാകുമ്പോൾ എന്നും തുണി കഴുകാനായിട്ട് ടെറസിൽ കയറി പോകും, ആ സമയത്ത് ചെന്നാൽ മതിയെന്നും പറയുന്നുണ്ട് കേട്ടോ. ഏതായാലും ആ സമയം നോക്കി അഭി അങ്ങോട്ട് ചെല്ലുന്നു. എന്നിട്ട് അനഘയോട് ചോദിക്കുന്നുണ്ട്, നേരത്തെ പോലെ അല്ലല്ലോടി നിൻ്റെ ഈ കിടപ്പും മട്ടുമൊക്കെ കണ്ടിട്ട് എന്തൊക്കെയോ പുരോ എന്തൊക്കെയോ പുരോഗതി ഉള്ളതുപോലെ തോന്നുന്നുണ്ടല്ലോ എന്നിങ്ങനെ പറയും. എന്നിട്ട് കയ്യെ പിടിച്ചിട്ട് കൈ പൊക്കിയിട്ട് അങ്ങ് വിടുമ്പോൾ തളർന്നങ്ങ് വീഴുവാണല്ലോ. അന്നേരം ഓ കൈക്കൊന്നും ചലനശേഷിയൊന്നും കിട്ടിയിട്ടില്ല, പക്ഷെ നിൻ്റെ മുഖത്ത് ഇത്തിരി പ്രസരിപ്പുണ്ട്, അതുകൊണ്ട് ഇനി നീ ഇങ്ങനെ മുന്നോട്ട് പോയാൽ ശരിയാകുകയില്ല. പണ്ട് ഞാൻ ജീവൻ വെച്ചതാണ് ഒരു ശകലം, അത് ഇങ്ങ് എടുക്കാൻ പോവാണ് എന്ന് പറഞ്ഞ് കഴുത്തിന് കുത്തിപ്പിടിക്കൂട്ടോ. ഈ സമയം തുണിയിടാൻ പോയിരുന്ന ആ സ്ത്രീ ആരാ അവിടെ എന്ന് ചോദിച്ചുകൊണ്ട് വരുവാണ്. അന്നേരം പെട്ടെന്ന് ആ കഴുത്തിൽ നിന്ന് കൈ വിടും അഭി. അന്നേരം അനഘ വയ്യാണ്ടിങ്ങനെ ചുമയ്ക്കുമല്ലേ. അന്നേരം എന്താ മോള് കിടന്ന് ചുമയ്ക്കുന്നത്, ഞാൻ അങ്ങോട്ട് പോകുമ്പോൾ കുഴപ്പമൊന്നുമില്ലായിരുന്നല്ലോ, സാറ് ഇവളെ എന്തെങ്കിലും ചെയ്തായിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ ഞാനൊന്നും ചെയ്തില്ല എന്ന് പറയും. അന്നേരം അവർ ചോദിക്കുന്നുണ്ട്, സാറിനോട് ഇങ്ങോട്ട് വരരുത് എന്ന് സാറിൻ്റെ ചേട്ടനും മുത്തച്ഛനും ഒക്കെ പറഞ്ഞിട്ടുള്ളതല്ലേ, പിന്നെ എന്തിനാ വന്നത് എന്ന് ചോദിക്കുമ്പോൾ ആ അവർ വന്നു പറഞ്ഞു എന്ന് കരുതി എനിക്ക് വരാതിരിക്കാൻ പറ്റുമോ, ഇടയ്ക്ക് വന്ന് ഇവളുടെ അസുഖം എങ്ങനെയായി മാറിയോ എന്നൊക്കെ നോക്കണ്ടേ, അതിനു വേണ്ടി വന്നതാ എന്ന് പറഞ്ഞിട്ട് അഭി അങ്ങ് ഇറങ്ങിപ്പോവും. അന്നേരം ആ എന്തോ ചെയ്തിട്ടുണ്ട് മോളെ, അതെനിക്ക് മനസ്സിലായി, ഞാൻ ഇപ്പം തന്നെ നയന നയനക്കൊച്ചിനെ വിളിക്കുന്നുണ്ട് എന്ന് പറയുവാണേ. അത് നയനോട് അവർ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നയന കട്ടക്കലിപ്പിൽ അഭി വരുന്നത് നോക്കി നിൽക്കുക. അതുപോലെ അഭി വന്നു കഴിയുമ്പോൾ ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ അനഘയെ കാണാനായിട്ട് അവിടെ പോയതെന്ന്. അന്നേരം ഞാൻ വെറുതെ ആ വഴി പോയപ്പം കയറിയെന്നേ ഉള്ളൂ എന്ന് പറയുമ്പം നയന തിരിച്ചു ചോദിക്കുന്നുണ്ട്, നിന്നോട് അങ്ങോട്ട് പോകരുതെന്ന് പറഞ്ഞിട്ടുള്ളതല്ലേ, പിന്നെ എന്തിനാ നീ പോയത്, നിനക്ക് എന്തായിരുന്നു അവിടെ കാര്യം എന്നൊക്കെ ചോദിക്കുമ്പം അഭി പറയുന്നുണ്ട്, ഒന്നുമല്ലെങ്കിലും എൻ്റെ കുഞ്ഞിൻ്റെ അമ്മയല്ലേ അവൾ, അപ്പോൾ അവൾക്ക് സുഖമായി വരുന്നുണ്ടോ എന്നൊക്കെ അറിയണ്ടേ, അതിനു വേണ്ടി പോയതാണ്. അന്നേരം നയന പറയുന്നുണ്ട്, ഇതിനു വേണ്ടി ഒന്നുമല്ല നീ അവിടെ പോയത് എന്ന് എനിക്കറിയാം, അതുകൊണ്ട് ഇനി അഭ്യാസം കാണിച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം മറച്ചു വെച്ചിരിക്കുന്ന കാര്യങ്ങളൊക്കെ ഞങ്ങളങ്ങ് തുറന്നു പറയും, അതിനുള്ള അവസരം ഉണ്ടാക്കാതിരുന്നാൽ നിനക്ക് കൊള്ളാം, അങ്ങനെ തുറന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ ചേച്ചിയുടെ കുടുംബജീവിതം നശിച്ചു പോകുമല്ലോ എന്ന് കരുതിയാണ് ഞങ്ങൾ ഇത്രയും നാളും ക്ഷമിച്ചത്, പക്ഷേ നീ ഈ പോക്കാ പോകുന്നതെങ്കിൽ എല്ലാം തുറന്നു പറയേണ്ടി വരുമെന്നൊക്കെ പറയുമ്പോഴേക്കും അഭി എൻ്റെ പൊന്നെ അങ്ങനെയൊന്നും ചെയ്തേക്കല്ലേ, ഞാൻ അവളുടെ സുഖവിവരം അറിയാൻ വേണ്ടി പോയേന്നേ ഉള്ളൂ, ഇനി പോകുന്നില്ല എന്നൊക്കെ പറഞ്ഞ് അങ്ങ് ഉരുണ്ട് വരണ്ട് അങ്ങ് ക്ഷമയൊക്കെ ചോദിക്കുവാണ്. അന്നേരവും നയനയ്ക്ക് ഭയങ്കര ദേഷ്യമാണേ. നയന ഇങ്ങനെ ദേഷ്യപ്പെട്ട് നിൽക്കുന്ന കണ്ടുകൊണ്ടാണ് അങ്ങോട്ടേക്ക് നവ്യ വരുന്നത്. അന്നേരം നവ്യ ചോദിക്കും, എന്താ ഇവിടെ എന്ന് ചോദിക്കുമ്പോൾ ഏ ഒന്നുമില്ല എന്ന് പറയും. നീ പൊക്കോ എന്നിങ്ങനെ നയന പറയുവാണ്. അന്നേരം അഭി അങ്ങോട്ട് പോവുകയും ചെയ്യും. അന്നേരം അഭിയോടും ചോദിക്കുന്നുണ്ട് എന്നാന്ന്. അന്നേരം ഒന്നുമില്ല എന്നാണ് അവൻ അപ്പം പറയുന്നത്. അവനങ്ങ് പോയി കഴിയുമ്പോഴത്തേക്കും നവ്യ, നീ എന്നെ അവനോട് സംസാരിച്ചതെന്ന് ചോദിക്കുമ്പോൾ ചേച്ചി ചേച്ചിയുടെ കാര്യം നോക്കി, എനിക്കൊന്നും പറയാനില്ല എന്ന് പറയും. അന്നേരം നവ്യ പറയുന്നുണ്ട്, ഈ കുടുംബത്തിന് ചേരുന്ന രീതിയിലാണ് ഞാൻ ഇപ്പം ഇവിടെ ജീവിക്കുന്നത്. ആദ്യത്തെ കാര്യം നിനക്കറിയാലോ, നമ്മൾ രണ്ടുപേരും ശത്രുതയിലായിരുന്നു. ആ അവസ്ഥയിലേക്ക് ഇനി കാര്യങ്ങൾ കൊണ്ടെത്തിക്കരുത്. നിനക്ക് നിൻ്റെ കെട്ടിയവനെ എത്ര വേണമെങ്കിലും ന്യായീകരിക്കാം, അതിന് കുഴപ്പമൊന്നുമില്ല. പക്ഷേ എൻ്റെ അഭിയുടെ നേരെ നീ ആവശ്യമില്ലാതെ ദേഷ്യപ്പെടുകയും ഓരോന്ന് പറയാനും ചെയ്തു ചെന്നിട്ടുണ്ടെങ്കിൽ എൻ്റെ സ്വഭാവം മാറും എന്നൊക്കെ പറഞ്ഞിട്ടാണ് അഭി അങ്ങോട്ട് പോകുന്നത്. അന്നേരം നയന ഒന്നും പ്രത്യേകിച്ച് മിണ്ടുന്നൊന്നുമില്ല. ഏതായാലും റൂമിലോട്ട് ചെന്നിട്ട് അഭിയോട് ചോദിക്കുന്നുണ്ട്, എന്താണ് അവിടെ നടന്നത്, നിനക്കെന്താ ഒരു പരിഭ്രമം പോലെ, എന്താ കാര്യം എന്നൊക്കെ ചോദിക്കുക. അന്നേരം അഭി പറയും, ഒന്നുമില്ലെന്നേ, നീ എന്നും ഉപദേശിക്കുന്നത് പോലെ ആ ചന്തുമോളുടെ കാര്യത്തിൽ ഞാൻ അവരെ ഒന്ന് ഉപദേശിക്കാൻ ചെന്നതാ. അന്നേരം അവരെന്നോട് പറയാ, കൂടുതൽ ഉപദേശിക്കാൻ വന്നിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഉള്ള ജോലി കൂടി കളയൂന്ന്. അങ്ങനെ പറഞ്ഞ് അവർ ദേഷ്യപ്പെട്ട് നിൽക്കുന്നതാണ് നീ കണ്ടത് എന്ന് പറയും. അന്നേരം നയന് നവ്യ ചോദിക്കുന്നുണ്ട്, അതെന്തിനാ ആ കാര്യം പറഞ്ഞാൽ അവൾ നിന്നെ പേടിപ്പിക്കുന്നത്? അതിൻ്റെ ആവശ്യം അവൾക്കില്ലല്ലോ. അവളുടെ ഭർത്താവ് ചെയ്തേക്കുന്ന അത്രയും തെറ്റൊന്നും നീ ചെയ്തിട്ടില്ലല്ലോ. ഇത് ചോദിക്കണം എന്ന് പറയുമ്പോഴേക്കും അതിനി ചോദിക്കാനൊന്നും പോകണ്ട, എൻ്റെ പേരിൽ ഈ വീട്ടിൽ വഴക്കുണ്ടാകുന്നത് എനിക്ക് ഇഷ്ടമല്ല എന്ന് പറയും. എന്നിട്ട് അതിൻ്റെ കൂടെ പറയുന്നുണ്ട്, നീ അറിഞ്ഞായിരുന്നോ ഇനി സൗത്ത് ഇന്ത്യയിലെ എല്ലാ ജ്വല്ലറികളുടെയും ചുമതല അനിയനെയാണ് ഏൽപ്പിക്കാൻ പോകുന്നത്. എനിക്കൊരു ജ്വല്ലറി പോലും തന്നില്ല, അങ്ങനെയൊക്കെയാണ് എന്നോട് കാണിക്കുന്നത്, അത് നിനക്ക് മനസ്സിലാകുന്നില്ലേ എന്ന് ചോദിക്കുമ്പം നവ്യ പറയുന്നുണ്ട്, ഞാൻ ഇതിനെപ്പറ്റി ഒരിക്കൽ മുത്തശ്ശിയോട് ചോദിച്ചതാണ്. അന്നേരം മുത്തശ്ശി എന്നോട് പറഞ്ഞത് നിനക്ക് തന്ന ഒരു ജ്വല്ലറി നീ നേരാവണ്ണം നോക്കിയില്ല, കമ്പനിക്ക് ചീത്തപ്പേരുണ്ടാക്കിയെന്ന്. അതെന്താണ് എന്ന് എനിക്കറിയത്തില്ല. ഏതായാലും നിൻ്റെ സ്വഭാവം അത്ര നല്ലതൊന്നുമല്ല എന്ന് എനിക്കറിയാം. അതുകൊണ്ട് നിനക്ക് തന്നത് നിനക്ക് മര്യാദയ്ക്ക് നോക്കാമായിരുന്നല്ലോ, അതുകൊണ്ടല്ലേ ഇതൊക്കെ സംഭവിച്ചത്. ഇനിയിപ്പം സൗത്ത് ഇന്ത്യയുടെ എല്ലാ ചുമതലയും അനിയെ ഏൽപ്പിക്കുന്നത് മുത്തശ്ശൻ പറഞ്ഞതുകൊണ്ടാണോ എന്നും അറിയത്തില്ല. അങ്ങനെ മുത്തശ്ശൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നടപ്പിലാക്കാനല്ലേ ആദർശിന് സാധിക്കുകയുള്ളൂ. ഇനി പയ്യെ പയ്യെ ചുമതലകളിൽ നിന്ന് ആദർശിനെ മാറ്റാനാണോ മുത്തശ്ശൻ ഉദ്ദേശിച്ചേക്കുന്നതെന്നും അറിയത്തില്ലല്ലോ എന്നൊക്കെ നവ്യ പറയുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ കൂടെ തന്നെ പറയുന്നുണ്ട്, ഇനിയിപ്പം എൻ്റെ അനിയത്തിയാണെന്ന് നോക്കണ്ട, അവൾ ആവശ്യമില്ലാതെ നിന്നോട് എന്തെങ്കിലും പറയാൻ വന്നിട്ടുണ്ടെങ്കിൽ നീ അങ്ങനെ വിട്ടുകൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. അവളുടെ ഭർത്താവ് ചെയ്തേക്കുന്ന അത്രയും തെറ്റൊന്നും നീ ചെയ്തിട്ടില്ല, അതുകൊണ്ട് തന്നെ നിനക്ക് അവളുടെ മുമ്പിൽ ചൂളാതെ നിവർന്ന് നിൽക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് നവ്യ അങ്ങ് പോവാണ്. നവ്യ ഇത്തിരി ദേഷ്യത്തിലാട്ടോ. അഭിയേനെ നയന പേടിപ്പിച്ചു, അത് തന്നെ. പിന്നീട് നന്ദുവിനെയാണ് കാണിക്കുന്നത്. നന്ദു ആ ഗോൾഡ് സ്മഗ്ലിംഗ് ഒക്കെ നടത്തുന്ന ഒരു മനുഷ്യനുണ്ടായിരുന്നല്ലോ, അയാളുടെ അടുത്ത് ചെന്നിട്ട് സ്റ്റേഷനിലോട്ട് വന്നാൽ കുറേ കാര്യങ്ങൾ ചോദിച്ചറിയാനുണ്ട് എന്ന് പറയും. അന്നേരം അങ്ങനെ പറയുന്നുണ്ട്, ഞാൻ സ്വർണം വിൽക്കുന്നുണ്ട് എന്നല്ലാതെ ഞാൻ കള്ളക്കടത്തൊന്നും നടത്താറില്ല, പിന്നെ എന്താ മേഡം എന്ന് ചോദിക്കുമ്പോൾ അതൊക്കെ തൻ്റെ ഹിസ്റ്ററിയിൽ നിന്ന് എനിക്ക് മനസ്സിലായതാണ്, ഇനി താൻ കൂടുതൽ സംസാരിക്കുകയൊന്നും വേണ്ട, പറയാനുള്ള കാര്യങ്ങൾ സ്റ്റേഷനിൽ ചെന്നിട്ട് പറയാം, കൂടെ വരാൻ പറയും. അന്നേരം അങ്ങനെ ചോദിക്കും, ഞാൻ എൻ്റെ സ്വന്തം വണ്ടിയെ വന്നാൽ പോരെ എന്ന്. അന്നേരം നന്ദു പറയുന്നുണ്ട്, സ്വന്തം വണ്ടിയെ വന്നാലേ അങ്ങോട്ട് പോകുന്നതിന് മുമ്പ് അങ്ങ് മുകളിലോട്ട് വിളിച്ച് പറയാൻ പറ്റുള്ളൂ, എന്നിട്ട് വേണം അവരെന്നെ വിളിക്കാൻ, അതിൻ്റെ ആവശ്യമില്ല, മര്യാദയ്ക്ക് വന്ന് ജീപ്പേ കയറുക എന്ന് പറയും. അങ്ങനെ അയാൾ നന്ദുവിൻ്റെ കൂടെ പോരുവാണ്. പിന്നെ സ്റ്റേഷനിൽ കൊണ്ടുവന്ന് ചോദ്യം ചെയ്യുന്നതാണ് കാണിക്കുന്നത്. തിരിച്ചും മറിച്ചും കുറേ ചോദിക്കുമ്പോഴും ഞാനൊന്നും ചെയ്തിട്ടില്ല എന്ന് പറയുവാണ്. അന്നേരം കയ്യെ പിടിച്ചൊരു ഞെക്ക് വെച്ച് കൊടുക്കും. തിരിച്ച് ബാക്കിലോട്ട് വെച്ച് എന്തെങ്കിലും കിടന്ന് അലറി കാറുന്നുണ്ട്. അന്നേരം നന്ദു പറയുന്നുണ്ട്, എൻ്റെ രീതികളൊന്നും തനിക്കറിയാൻ മേലാത്തത് കൊണ്ടാണ്, മര്യാദയ്ക്ക് ഉള്ളത് ഉള്ളതുപോലെ തുറന്നു പറയുവാണെങ്കിൽ ഇതുപോലുള്ള രീതികൾ താൻ അനുഭവിക്കേണ്ടി വരില്ല, അല്ലെങ്കിൽ ഇതിനേക്കാൾ ഡോസ് കൂടിയത് ഞാൻ ഇറക്കും എന്ന് പറയുമ്പോഴത്തേക്കും അങ്ങേര് പേടിച്ചിട്ട് എല്ലാ കാര്യങ്ങളും പറയുക കേട്ടോ.
വരില്ല.
അതെന്താണെന്ന് നമ്മളെ കേൾപ്പിക്കുന്നില്ല. ഏതെല്ലാം ഏതായാലും അതെല്ലാം കേട്ടുകൊണ്ട് നിൽക്കുന്ന നന്ദുവിനെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.